ഈശോയുമായിട്ട് നിങ്ങൾക്ക് ഇൻറ്റിമേറ്റ് ബന്ധം ഉണ്ടോ? ഒത്തിരി ഒത്തിരി ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യും. അതിൽ ഒന്നാമത്തെ കാര്യം, ഈശോയുമായിട്ട് പ്രാർത്ഥനയിൽ സമയം ചിലവിടും. സ്നേഹിക്കുന്നവരുടെ കൂടെ നിങ്ങൾ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കും. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറയാം, ഞാൻ ഒൻപതിലും പത്തിലും പഠിക്കുമ്പോഴേക്ക് ഒരു പെൺകുട്ടിയൊക്കെ സ്നേഹിച്ചു. അപ്പോൾ ആ പെൺകുട്ടിയെ കാണുക എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ മാത്രമേ ക്ലാസ്സുള്ളൂ. ശനിയും ഞായറും ക്ലാസ്സില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവ ആ പെൺകുട്ടിയെ കാണാൻ പറ്റുകയില്ല. ഉടനെ ഞാൻ സൈക്കിൾ വാടകയ്ക്കെടുത്ത് മണിക്കൂറിൽ ഒരു രൂപ വാടകയ്ക്കെടുത്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് പോയി ചുറ്റിക്കറങ്ങി വരും. ഇതേ ഞാൻ വൈദികനായതിനു ശേഷം ബൈക്ക് എടുത്തുകൊണ്ട് സക്രാരി എഴുന്നള്ളിച്ച് വച്ചിരിക്കുന്ന പള്ളികളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിനെയാണ് പറയുന്നത് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ്, ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നത്. അപ്പോൾ ഈശോയെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈശോയുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് സമയം ചിലവിടും, പ്രാർത്ഥിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈശോയുമായിട്ട് വ്യക്തിപരമായ ബന്ധം ഇല്ല.